എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ ഇന്നലെ വന്നിരിക്കുകയാണ്. സകല സർവേ ഫലങ്ങളും കാവി സുനാമി, കാവി തരംഗം എന്ന് വിട്ട് യാതൊരുവിധ കളിയുമില്ല. അപ്പൊ ഈ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ വരുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു ഇലക്ഷൻ നടന്നു കഴിയുക അല്ലെങ്കിൽ നടന്ന് മുമ്പേ മൂന്ന് കാര്യങ്ങളാണ് ഈ ഇലക്ഷനിലുള്ള ഈ വിജയങ്ങളെ വിലയിരുത്തുന്നത്. ഒന്ന് അഭിപ്രായ സർവേകൾ, അത് വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യാം. രണ്ടാമത് രാഷ്ട്രീയ നിരീക്ഷകന്മാർ, താങ്കളെ പോലുള്ള രാഷ്ട്രീയ നിരീക്ഷകന്മാരുടെ വിലയിരുത്തലുകൾ.
ഒരു പണിയാണ്.
മൂന്നാമതാണ് എക്സിറ്റ് പോൾ സർവേകൾ. ഈ എക്സിറ്റ് പോൾ സർവേകൾക്കാണ് പക്ഷേ വിശ്വാസ്യത കൂടുതൽ, കാരണം ആർക്കും മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ 1987 മുതൽ 2014 വരെ, സബ്ജക്ട് ടു കറക്ഷൻ, മറന്നുപോയി, എങ്കിലും ആ വരെ 1200-ലധികം സർവേ ഫലങ്ങൾ മൊത്തത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ 600-ൽ കൂടുതൽ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 80% ഇതിൻ്റെ വിജയ നിരക്ക് എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളുടെ. എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ പരാജയപ്പെട്ട സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും വലിയ എക്സിറ്റ് പോൾ സർവേ ഫലത്തിന്റെ ലോകമെമ്പാടും കണ്ട ഒരു പരാജയമായിരുന്നു നമുക്കറിയാം. ട്രംപും ഹിലറി ക്ലിന്റനുമായിട്ട് മത്സരിച്ചപ്പോൾ എല്ലാ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളും ഹിലറി ക്ലിന്റൺ ജയിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ട്രംപ് ആണെങ്കിൽ വിജയിച്ചു പോവുകയും ചെയ്തു. അതേപോലെ ഇന്ത്യയിൽ 2004 ഇന്ത്യ ഷൈനിങ് എന്ന് പറഞ്ഞു, വാജ്പേയി വരുമെന്ന് പറഞ്ഞു, പക്ഷേ UPA ജയിച്ചു പോയി. അങ്ങനെ സാഹചര്യം. പക്ഷേ മോദി വന്ന ശേഷം വലിയ രീതിയിലുള്ള പരാജയം കാണുന്നില്ല. എങ്കിലും എന്താ തോന്നുന്നത്, എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളുടെ വിശ്വാസ്യത എത്രത്തോളം ഉണ്ട്?
അല്ല, 80% നല്ല റേറ്റ് അല്ലേ, ലാൽ സാറിൻ്റെ റേറ്റാണ്.
അതെ.
നമുക്കൊക്കെ അത്രയല്ലേ 50 ഒക്കെ, പൃഥ്വിരാജ് ഇവർക്കായിരിക്കില്ല. അപ്പോൾ നസീർ സാറിനും ലാൽ സാറിനുമാണ്.
അല്ല, ഞാൻ പറയുന്നത് കേട്ടു ഇന്നലെ ഞാൻ പറയുന്നത് കേട്ടു, എക്സിറ്റ് പോളിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, അതൊക്കെ ജനങ്ങളുടെ ആകാംക്ഷ വിട്ടിരുന്നുള്ള സംഭവം.
അല്ല, കാര്യമൊന്നുമില്ല, പക്ഷെ അത് ശരിയായി വരുമ്പോൾ അതിൽ എന്താ പറയുക, അത് വിശ്വാസ്യത കൂടുമല്ലോ. ഞാനങ്ങനെ ഇതിൽ ഒറിജിനൽസിന് മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ, ഡ്യൂപ്ലിക്കേറ്റ് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇത് അല്ല 100% ഉറപ്പ് വരുത്തണം, 100-ൽ 95% വേണം, 80% പക്ഷെ നല്ല റേറ്റാണ്. ഇപ്പോൾ എൻ്റെ ഓർമ്മയിൽ തന്നെ 2004 ഇന്ത്യ ഷൈനിങ്ങിന് ശേഷം BJPയുടെ അവർ പരാജയപ്പെട്ടു.
അതെ അതെ.
BJP തിരിച്ചു വരുന്നെന്ന് പറഞ്ഞു, നിലനിർത്തുമെന്നു പറഞ്ഞു, പക്ഷേ പരാജയപ്പെട്ടു. അതിൻ്റെ കാരണങ്ങളുണ്ടായിരുന്നു. അന്ന് BJPനുള്ളിൽ തന്നെ ചില ആളുകളൊക്കെ ഇന്ന് പണിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഗുജറാത്ത് കലാപുണ്ടാക്കി ഞെട്ടലുണ്ടായിരുന്നു, അതെല്ലാം കൂടി കൊണ്ടാണ്. പിന്നെ ഈ ഗ്രാമീണ മേഖലയിൽ വലിയ രീതിയിൽ ഉദാരവൽക്കരണം നടപ്പിലാക്കിയപ്പോൾ ഇപ്പം നമ്മൾ നോട്ട് നിരോധനം കൊണ്ട് ഗ്രാമീണ മേഖലയിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു, പക്ഷേ ഉണ്ടാക്കിയില്ല. പക്ഷേ മറ്റേതുണ്ടാക്കി. വളരെ പെട്ടെന്ന് തന്നെ ഈ പിന്നെ ഇന്ത്യയുടെ വിപണി പുതിയ വ്യവസായികൾക്ക് തുറന്നു കൊടുത്തപ്പോൾ അംബാസഡർ കാർ ഉൾപ്പെടെയുള്ള വലിയ കമ്പനികളും പൂട്ടിപ്പോയി. ഒരുപാട് സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് ഉണ്ട്, അവർക്കൊക്കെ അടി കിട്ടി. ഇതുകൊണ്ടാണ് ആന്ധ്രാപ്രദേശിലാണ് ഏറ്റവും വലിയ അടി കിട്ടിയത്. അവിടെ YSR തരംഗമായി വന്നു. ആ ISR തരംഗത്തിലാണ് 2 തവണ കോൺഗ്രസ് രക്ഷപ്പെട്ടു പോയത്. അപ്പോൾ അവിടെ ഇതാണ് സംഭവിച്ചത്. ഏറ്റവും കൂടുതൽ സീറ്റ് അവിടെയാണ്, ആന്ധ്രയിലാണ്.
അതെ അതെ.
ആന്ധ്രയിലാണ് ഇവർ തെലുങ്ക് ദേശത്തിന്റെ വലിയ വിജയം ഉണ്ടാവുമെന്ന് വിചാരിച്ചത്, അത് സംഭവിച്ചില്ല. ഉത്തരേന്ത്യയിലൊന്നും BJPക്ക് വലിയ അടിയൊന്നും കിട്ടിയിട്ടില്ല കോൺഗ്രസിന്.
ബീഹാറിൽ ഒരു നിയമസഭ എക്സിറ്റ് പോൾ തെറ്റിയ സ്ഥലം മറ്റേ മഹാഗഡ്ബന്ധൻ മഹാവിജയം വന്നപ്പോ BJP ജയിക്കുമെന്ന് പറഞ്ഞു, ജയിച്ചില്ല.
ആ അതെ അതെ. അല്ല, കഴിഞ്ഞ തവണ ഇവിടെ തെറ്റി. എവിടെ അറിയോ?
എവിടെയാണ്?
നമ്മുടെ ഇവിടെ ഈ ബംഗാൾ തെറ്റി.
ബംഗാൾ.
ബംഗാൾ ചില ആളുകളൊക്കെ BJP വരുമെന്ന് പറഞ്ഞിരുന്നു, BJP വന്നില്ല.
അതെ അതെ
എനിക്ക് തോന്നുന്നു അർണബ് ഗോസ്വാമി ഞാനുള്ള ചർച്ചയിൽ തന്നെ പ്രശാന്ത് കിഷോറിനായിരുന്നു അന്ന് മമതാ ബാനർജി വെച്ചത്.
അതെ അതെ. ഈ എക്സിറ്റ് പോളുകളിൽ, ഇന്നലെ വന്ന എക്സിറ്റ് പോളുകളിൽ ഏറ്റവും കൂടുതൽ വിശ്വാസ്യതയുള്ളത് ഞാൻ പല മാധ്യമ പ്രവർത്തകരും പറയുന്ന കേട്ടതാണ്, നമ്മുടെ India Today Axis My India സർവേക്കാണ് ഏറ്റവും കൂടുതൽ വിശ്വാസ്യത എന്ന് പറയുന്നത്. ഉള്ളതാണ്.
അവർ പൊതുവേ പിന്നെ എന്താണ് കൃത്യമായി സ്ട്രൈക്ക് റേറ്റ് കൂടുതലാണ്. പക്ഷെ ചാണക്യാണ് ഞെട്ടിച്ചളഞ്ഞത്.
അതെ, ടുഡേസ് ചാണക്യ
ടുഡേസ് ചാണക്യ BJPയുടെ 2 വിജയങ്ങളും നമ്മളൊക്കെ തമാശ എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് അവരത് കൃത്യമായി പറഞ്ഞിരുന്നു.
കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷേ ടുഡേസ് ചാണക്യ ഇത്തവണ എനിക്ക് ഇത് കൃത്യമായിട്ട് വരുമെന്ന് എനിക്ക് ഉറപ്പില്ല, എങ്കിലും ചോദിക്കുകയാണ്. അതായത് NDAക്ക് 3 മുതൽ 4 വരെ സീറ്റുകളാണ് പറയുന്നത്. ബാക്കി എല്ലാവരും 1 മുതൽ 3 വരെ പറയുമ്പോൾ ടുഡേസ് ചാണക്യ പറയുന്നത് 3 മുതൽ 4 വരെ സീറ്റ് NDAക്ക് കേരളത്തിൽ, LDFന് 1 സീറ്റ്, UDFന് 15 മുതൽ 17.
എവിടെ അല്ല, ടുഡേസ് ചാണക്യ BJP അതൊന്ന് ചെറുതായിട്ടൊന്ന് കൂട്ടി പറയും, അത്ര കൂട്ടിയാൽ മതി.
അത്ര മതി.
ആ BJPക്ക് 1 മുതൽ 2 വരെ സീറ്റാണ് കിട്ടാൻ സാധ്യത. 2 സീറ്റാണ്, 2 സീറ്റ് ജയിക്കാൻ നല്ല സാധ്യതയുണ്ട്. അതിലൊന്നും ഉറപ്പാണ്, ഉറപ്പായ രീതിയിലാണ് നമ്മൾ കാണുന്നത്. എല്ലാവരും അങ്ങനെ ഒരു സീറ്റ് എല്ലാവരും ഉറപ്പ് പറയുന്നുണ്ടല്ലോ. ഈ ഉത്തരേന്ത്യൻ മാധ്യമങ്ങൾ നോക്കണ്ട കേട്ടോ, അവർ ഈ കഴിഞ്ഞ തവണ ഇങ്ങനെയൊക്കെ പറഞ്ഞതാണ്. അവരവരുടെ ആഗ്രഹം കൂടി അതിൽ വരും, മനസ്സിലായില്ലേ? മനുഷ്യന്മാരല്ലേ, ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ.
മനുഷ്യന്മാരാകുമ്പോൾ ആഗ്രഹിക്കാം.
അപ്പം ഇവിടെ നമ്മൾ ഇന്ന് ഇവരെ ഏഷ്യാനെറ്റിലേക്ക് വരും, അതോടുകൂടി നമുക്ക് ഏതാണ്ടെന്ന് ഉറപ്പിക്കാൻ പറ്റും.
ഏഷ്യാനെറ്റിന്റെ മനോരമയിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല.
പക്ഷെ അവർ പൊതുവേ കൃത്യമായിട്ട് അല്ല, അത് നോക്കണ്ട.
ഷാനി പ്രഭാകരൻ പോലെയുള്ള ആൾക്കാരൊക്കെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നു.
പക്ഷെ അല്ലല്ല, അവർ ക്രെഡിബിലിറ്റി നോക്കും. എസ്പെഷ്യലി ഏഷ്യാനെറ്റ് നിൽക്കുന്നുണ്ട്. ഇപ്പൊ CPM ചോദിച്ചാൽ അത് സംഘി ചാനലാണ്, സംഘിക്കാരോട് ചോദിച്ചാൽ പിന്നെ മാക്രി കമ്മി ചാനലാണ്, കോൺഗ്രസ്സുകാരോട് ചോദിച്ചു കഴിഞ്ഞാൽ സംഘി മാക്രി ചാനലാണ്. ഇവരൊക്കെ ബഹിഷ്കരിക്കും. പക്ഷേ അമ്മ പണ്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളതിൽ പോയ ആളുകളെന്ന് വെച്ചാൽ ഈ അസൂയയില്ലാത്ത ആളുകൾ ചോദിച്ചാൽ അവർ പറയും
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എങ്കിൽ ഞാൻ ബേസിക്കലി ചോദിക്കുക, ഈ കേരളത്തിലെ മാധ്യമങ്ങൾ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഇന്നലെ വരെ അവർ പറയുന്നത് NDA സഖ്യം അധികാരത്തിൽ വരും, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും.
ഏയ്
ഇന്ന് അവർ പെട്ടെന്ന് തന്നെ എക്സിറ്റ് പോളുകൾ വരുമ്പോൾ മുഴുവൻ മാറ്റിക്കളെ.
അല്ല, അങ്ങനെ അല്ല അല്ല, ഓരോ സമയത്തും കിട്ടുന്ന ന്യൂസ്, ആ സമയത്ത് കിട്ടുന്ന ന്യൂസ് ഫാക്ച്വൽ അനാലിസിസ്, എസ്പെഷ്യലി ഏഷ്യാനെറ്റിൻ്റെ കാര്യമാണ്, മറ്റുള്ള കാര്യം എനിക്കത് ഞാൻ ചർച്ചയിലൂടെ പങ്കെടുക്കുന്നത് ഏഷ്യാനെറ്റാണ്.
ആ ഓക്കെ. ആ
അപ്പോൾ അവർ അതാത് സമയത്ത് കിട്ടുന്ന, അപ്പം മിൻചേട്ടൻ അവിടെ ഉത്തരേന്ത്യയിലൊക്കെ പോയിരുന്നു. അപ്പോൾ ഓരോ സമയം അപ്പോൾ അന്ന് തന്നെ അവിടെ ഒരുപക്ഷെ UPAക്ക്, UP അല്ല, അപ്പം ഇന്ത്യ സഖ്യത്തിന് മുന്നേറ്റം ഉണ്ടാവുമെന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം പറയുന്നുണ്ട് രാമക്ഷേത്രം നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും വലിയ ഇമ്പാക്ട് ഉണ്ടായി ആ പറയുന്നുണ്ട്.
ഇമ്പാക്ട് ഉണ്ടാക്കി എന്ന് പറയുന്നുണ്ട്. വേറെ പല ആൾക്കാരും പറയുന്നത് ഇമ്പാക്ട് ഉണ്ടാക്കിയില്ലെന്ന്. ജനങ്ങൾ കൺഫ്യൂസ് ആവില്ലേ?
ഉണ്ടാക്കി അല്ല, അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പം ഞാൻ അദ്ദേഹത്തോട് ചർച്ചയുണ്ടായിരുന്നു. അപ്പം ഞാനത് പറഞ്ഞപ്പോൾ മിൻചേട്ടൻ പറഞ്ഞു, പകുതി പറഞ്ഞത് ശരിയാണ്, രാമക്ഷേത്രം നമ്മൾ വിചാരിച്ച പോലെ ഇപ്പോൾ ഇവിടെ പലരും ഫേസ്ബുക്കിൽ ആരും കാണാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടാൽ ഞാനവിടെ പോയത്. പക്ഷെ അവിടെ പോയി ഭയങ്കര തിരക്കായിരുന്നു.
അതെ അതെ.
അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഏഷ്യാനെറ്റ് അങ്ങനെ ക്രെഡിബിലിറ്റി ഉണ്ട്, അവർ ഫാക്റ്റേ നോക്കുന്നുള്ളൂ, ബാക്കി അവിടെ വേറെ. ഇപ്പം ഞാനവിടെ പോയി പറയുമ്പോൾ പല അഭിപ്രായങ്ങളും അന്നത്തെ ചർച്ചയുടെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും എൻ്റെ അഭിപ്രായങ്ങൾ. പക്ഷേ എനിക്ക് കൃത്യമായ സ്പേസ് പലപ്പോഴും ചർച്ച നമ്മൾ പറയുന്നില്ലേ, നമ്മൾ പറയുന്നത് ലോജിക്കലാണെങ്കിൽ അവിടെ കൺക്ലൂഡ് ചെയ്യാറുണ്ട്. അതാണ് ഏഷ്യാനെറ്റിൻ്റെ ഒരു ഗുണം ഞാൻ പറഞ്ഞത്. ഏഷ്യാനെറ്റിൻ്റെ ചർച്ച എന്ന് വരട്ടെ, പിന്നെ മനോരമയ്ക്കും മാതൃഭൂമിക്കാണെങ്കിൽ അവരുടെ ക്രെഡിബിലിറ്റി ഇന്ന് ഭയങ്കര മത്സരം. ഇന്നലെ കഴിഞ്ഞ ദിവസം ചാനൽ ലോഞ്ച് ചെയ്തില്ലേ, അപ്പോൾ ധനുഷ് ഏതോ ചാനൽ ലോഞ്ച് ചെയ്യുമെന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ ആ രീതിയിലാണ് കേരളത്തിൽ കാര്യങ്ങൾ പോകുന്നത്.
ആയിക്കോട്ടെ.
അപ്പോൾ അങ്ങനെ പോകുമ്പോൾ മത്സരമല്ലേ, അവരുടെ ക്രെഡിബിലിറ്റി ഈ എസ്പെഷ്യലി ഇതിലാണ് പിന്നെ അവർ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയത്.
ആ
മറ്റേ സർവേ നടത്തില്ലേ, അതിലാണ് പിന്നെയും ചെയ്യാൻ പറ്റുക.
അഭിപ്രായ സർവേയില്.
അവർ രാഷ്ട്രീയമൊക്കെ അതിൽ ഏഷ്യാനെറ്റും ചെയ്യാറില്ല, മറ്റു പലരൊക്കെ ചിലപ്പോൾ ചെയ്യാൻ പറ്റും, എനിക്ക് ചിലപ്പം തോന്നിയിട്ടുണ്ട്.
ആ
ഇതിൽ അവർ കളിക്കില്ല. കാരണം എന്താ അറിയോ, 2 ദിവസം കഴിഞ്ഞ് റിസൾട്ട് വരികയാണ്, നിങ്ങൾ ക്രെഡിബിലിറ്റി അങ്ങ് പോകും.
അതെ അതെ, അത് ശരിയാണ്.
അങ്ങനെ തോന്നിയ പോലെ ചാനലുകൾ പൊന്തി വരുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ധനുഷിൻ്റെ ചാനലൊക്കെ എന്നുള്ള അവസ്ഥ എന്തായിരിക്കും?
അതിൻ്റെ ഇടയിൽ കൂടെ എനിക്കിട്ട് കുത്തല്ലേ. ഞാൻ പറയാൻ വന്നത് ഈ സർവേ ഫലങ്ങൾ വന്നാൽ exit poll India Today Axis My സർവേയും ടുഡേയ്സ് ചാണക്യയും മാത്രമാണ് 401 മുതൽ 415 സീറ്റ് വരെ BJPക്ക് പ്രവചിക്കുന്നത്. നടക്കുമോ അത്? എന്താ തോന്നുന്നത്?
ഇത്രയൊന്നുമില്ല.
അത്ര വരില്ല.
എന്നാ
പക്ഷേ എങ്കിലും ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതായത് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, അതായത് ഈ കഴിഞ്ഞ തവണ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളിൽ BJPക്ക് സീറ്റ് കുറയുമെന്നാണ് പറഞ്ഞത്.
ചോദിച്ചോ.
പക്ഷേ കഴിഞ്ഞ തവണ BJPക്കും NDAക്കും സീറ്റ് 2014-നെക്കാട്ടിലും കൂടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്.
പക്ഷെ 400 പറഞ്ഞാലേ അത്ര എളുപ്പം പിടിക്കാൻ പറ്റുന്ന സംഖ്യയല്ല. അത് ആദ്യം മനസ്സിലാക്കി. 400 കിട്ടിയത് കോൺഗ്രസ് ഉണ്ടല്ലോ.
അപ്പുറത്ത് നരേന്ദ്രമോദിയാണ്, അപ്പുറത്ത് നരേന്ദ്രമോദിയാണ്.
അല്ല, അതല്ല, ഈ കേരളവും തമിഴ്നാടും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ അവനെ തൂത്ത് വാരിക്കൊണ്ട് പോയിട്ടുണ്ട്.
ഉം, ഉം, ഉം,
ഇത് അതാണ് പ്രശ്നം. അവിടെയൊക്കെ കുറേ സീറ്റുകളുണ്ട്. പിന്നെ മാർജിനലായിട്ട് കുറേ സീറ്റുകൾ മറ്റു സ്ഥലങ്ങളിൽ ഇവർക്ക് കോൺഗ്രസിന് കിട്ടും, ഈ കോൺഗ്രസ് സഖ്യത്തിന് കിട്ടും.
ഉം, ഉം, ഉം,
അപ്പോൾ ഇതെല്ലാം കൂടി കൂടെ 400 എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു സംഖ്യയാണ്, അത്ര എളുപ്പമല്ല അത്.
ഉം, ഉം,
അപ്പോൾ ഒരുപക്ഷെ അടുത്ത BJP ഈ രീതിയിലൊക്കെ പോകുകയാണെങ്കിൽ അടുത്ത തവണ ചിലപ്പോൾ ഒരു പക്ഷേ കിട്ടാൻ മതി.
ഉം,
എന്ന് വെച്ചാൽ ഈ തൊഴിലില്ലായ്മയുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് പോവുകയാണെങ്കിൽ അടുത്ത തവണ പ്രതീക്ഷ.
ഉം.
ഇത്തവണ 400 എത്തും എനിക്ക് തോന്നുന്നില്ല.
എങ്കിലും NDA 400 കടക്കാൻ സാധ്യതയില്ലേ? നരേന്ദ്രമോദി വെറുതെ അങ്ങനെ പറയോ? അങ്ങനെ തോന്നുന്നില്ല.
മോഡി അങ്ങനെ അത് ഹൈപ്പിന് ഇവന്മാരെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞല്ല. അങ്ങനെ ആരാ മോയെ, അങ്ങനെ ഈ ഹൈപ്പിന് വേണ്ടിയിട്ട് ഇവന്മാർ അതിൻ്റെ പിന്നാലെ പോകണം, അതിന് വേണ്ടി ചെയ്താൽ.
ഉം. ഉം.
പിന്നെ 400 അങ്ങനെ പറഞ്ഞ വേറൊരു പ്രശ്നം ഉണ്ടായി.
ഉം.
400 എന്ന് പറഞ്ഞ ആളുകളെ മനസ്സിൽ അടിയന്തരാവസ്ഥയൊക്കെ ഓടിയെത്തി.
ഓ.
അപ്പോൾ എന്ന് വെച്ചാൽ ഈ പല ലിബറലായിട്ടുള്ള ആളുകളൊക്കെ തന്നെ നെഗറ്റീവായി ചിന്തിച്ചു തുടങ്ങി.
ഉം. ഉം.
അതുകൊണ്ടാണ് ഈ അഭിപ്രായം പിന്നെ 400 അധികം പറയാതിരുന്നത്.
ഉം.
അവസാന ഘട്ടത്തിലാണ് പറഞ്ഞത്.
ഉം.
പിന്നെ മോഡി അതൊരു ആഗ്രഹം പറഞ്ഞതാണ്.
ഉം.
അതിൻ്റെ പുറത്ത് ഈ പറയുന്നതിന് പോലെ
മോഡി ആഗ്രഹം പറഞ്ഞാണെന്നാണോ സാർ വിശ്വസിക്കുന്നത്? ഇപ്പോഴും എത്രയോ റാലികളിൽ മോദി പറഞ്ഞു
ആ 400 ആഗ്രഹമാണ് പറയും, ആഗ്രഹം പറയാം. മൂപ്പരെ സമയം ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുന്ന കാര്യം ഉറപ്പാണ്.
ആഗ്രഹം. അതെ.
അപ്പോൾ ഇനി എന്താണ് അടുത്ത ആഗ്രഹം?
400.
നമ്മളിപ്പോൾ ജോഷി സാറിൻ്റെ പടത്തെ പറ്റി ഞാനെപ്പോഴും പറയാറില്ലേ, ജോഷി സാറിൻ്റെ പടം ആന്റണി ഹിറ്റാണ്, പക്ഷേ അത് കാര്യം.
ആ അതെ. ഉം.
പക്ഷേ പാപ്പൻ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി, അതുകൊണ്ട് വലിയ ചർച്ചയായി.
ഉം.
അടുത്ത് വരുന്ന പടം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാകുമ്പോൾ അല്ലെങ്കിൽ ബാക്കി ഇപ്പം ആഷിഖ് കപൂരിൻ്റെ പടം ഹിറ്റായാൽ മതി, ഭയങ്കര കേക്ക് മുഖം ചർച്ചയൊക്കെ ഉണ്ട്. അതുപോലല്ലേ ജോഷി സാറിൻ്റെ. അപ്പോൾ നരേന്ദ്രമോദി എന്ന് വെച്ചപ്പോൾ സുഖമായിട്ട് അധികാരത്തിൽ വരും.
ഉം.
മറ്റുള്ളവർ 60 സീറ്റ് തയ്ക്കാൻ വേണ്ടി കഷ്ടപ്പെടുമ്പോൾ സുഖമായിട്ട് അധികാരത്തിൽ വരും. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹമാണ് ഇത്ര പോകണം. അപ്പോൾ അത് അതിൻ്റെ പ്രശ്നം വെച്ചാൽ മറ്റുള്ളവരാവുമ്പോൾ പാനിക്കാവുകയും ചെയ്യും.
ഉം.
ആ കോൺഫിഡൻസ് ആണ് കാണിക്കുന്നത്.
ഉം.
സ്വന്തം അനുയായികളെ കോൺഫിഡൻസ് ലെവലിൽ ഭീകരമായിട്ട് വരികയും ചെയ്യും. ഇതാണ് കാര്യം.
എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ എന്തായാലും അതവിടെ നിൽക്കട്ടെ. എൻ്റെ അടുത്ത ലാസ്റ്റ് ബട്ട് not least അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, 303 സീറ്റിലാദ്യം വന്നു. അത് കഴിഞ്ഞിട്ട് നരേന്ദ്രമോദി NDA സർക്കാർ അതിൽ കൂടുതൽ സീറ്റിൽ വന്നു. ഇത്തവണ 400 കടന്നില്ലെങ്കിൽ അത് മോദിയുടെ ഇമേജിന് ഡാമേജ് ആവും.
ഏയ് അതൊന്നുമില്ല. മൂപ്പർക്ക് 325 കൂടുതൽ പോയാൽ തന്നെ ഇമേജ് സ്ട്രോങ് ആയി നിൽക്കും.
സ്ട്രോങ് ആയി നിൽക്കും, ഒരു പ്രശ്നമില്ല.
പിന്നെ പിന്നെ ഇയാൾ മനുഷ്യനല്ലടി.